ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പെരുന്നാൾ ദിനത്തിൽ എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക് ആശംസകൾ നേരുകയാണ്. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ ഇതിൽ നമ്മളത് ഫസ്റ്റ് വ്ളോഗാണ്, അറിയാലോ. എല്ലാവരും മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വ്ളോഗ് അനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വ്ളോഗ് കുറച്ചധികം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതുവരെ നമുക്ക് ബ്രേക്കിൻ്റെ ശേഷം വീണ്ടും കാണാം കേട്ടോ. ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത് താത്താൻ്റെ അടുത്ത് പോകാനുള്ള പരിപാടിയാണ്. വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഒക്കെ പറഞ്ഞത് ഇതിൻ്റെ വ്ളോഗ് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു നേരം കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ബ്രേക്കിന് ശേഷം വെച്ചിട്ട് നമുക്ക് വീണ്ടും വ്ളോഗ് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ താത്താൻ്റെ അടുത്ത് പോകാൻ നിൽക്കണം. അപ്പോൾ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാണാം. ഹലോ ഗൈസ്, അപ്പോൾ താത്താൻ്റെ അടുത്ത് പോകാൻ നിൽക്കുകയാണ്.
എത്താ കുഴപ്പമാട്ടത്?
വീഡിയോയിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താത്താനോട് എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ താത്താനോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെ ഉഷാറാക്കുക വെച്ചാൽ അതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ ഉഷാറായിട്ട് വരും. ഓക്കെ, അങ്ങനെ ഡെയിലി വ്ളോഗിടാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. പറ്റുമെന്നറിയില്ല. ഓക്കെ, ഇതൊക്കെ കാണുന്ന ആശംസ നമ്മൾ മക്കളെ എന്തൊക്കെയാണ് ഫുഡിങ് കഴിച്ചുകൊണ്ടിരിക്കുക. പിള്ളേരെ കണ്ടല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. ബാക്കി വ്ളോഗൊക്കെ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നത്. ഗായ്സ്, അങ്ങനെ ഫുഡിങ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്തൊക്കെയാണ് എല്ലാവർക്കും പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. പെരുന്നാളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ വരിക. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.